കാഴ്ചക്കുറവിനെ മറികടന്ന് പുസ്തകമെഴുതി കോഴിച്ചാൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ സാമൂഹ്യശാസ്ത്ര അധ്യാപകനായ ജോജോ മയിലാടൂർ. ജന്മന 90% കാഴ്ചശക്തി നഷ്ടപ്പെട്ട ജോജോ സാറിന് പുസ്തകമെഴുതാൻ കൂടെ നിന്നത് ഭാര്യയായിരുന്നു. ഭാര്യ വിട പറഞ്ഞു പോയപ്പോൾ ബന്ധുക്കൾ ജോജോയുടെ സഹായത്തിനെത്തി. ജോജോ എഴുതിയ പുസ്തകത്തിന്റെ പേര് Alpha Classroom Teaching Beyond Boundaries എന്നാണ്.
ഇത് Alpha Classroom Teaching Beyond Boundaries, ഇതാണ് പുസ്തകത്തിന്റെ പേര്. അപ്പോൾ കുറേ കാലങ്ങളായി നമ്മളിപ്പം നമ്മുടെ ഇപ്പോഴത്തെ അധ്യാപകരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, രക്ഷിതാക്കളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കെല്ലാം പ്രധാനപ്പെട്ട പ്രശ്നം ഈ കുട്ടികളെ എങ്ങനെ ആക്റ്റീവായിട്ട് വൈബ്രൻ്റായിട്ട് ഇരുത്തുക എന്നുള്ളതാണ്. പലപ്പോഴും കുട്ടികൾ ക്ലാസ്സിൽ ഡിസെൻഗേജ്, അവർ ക്ലാസ്സിൽ എൻഗേജ് ചെയ്യുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല, അവർ വെറുതെ പലതരത്തിലുള്ള എന്താ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്നു. ഇങ്ങനെ നിരന്തരമായി അധ്യാപകർ കംപ്ലൈൻറ്റ് പറയുമ്പം അതിനൊരു ശാശ്വത പരിഹാരം. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ടീച്ചിങ് സ്ട്രാറ്റജീസിൻ്റെ പ്രശ്നങ്ങളൊന്നുമല്ല. ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം നമ്മൾ ഈ കുട്ടികളെ അറിയുന്നില്ല. ഈ ഒരു ജനറേഷൻ എന്ന് പറയുന്നത് ആൽഫ ജനറേഷൻ. ഇത് മക്രിൻഡൽ, ആഷ്ലി പെൽ എന്നീ രണ്ട് ചിന്തകർ അവരെഴുതിയ അണ്ടർസ്റ്റാൻഡിങ് ആൽഫ ജനറേഷൻ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ വിശദമായി ഈ ഒരു ജനറേഷൻ്റെ പ്രത്യേകതകൾ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഈ ജനറേഷൻ എന്ന് പറയുന്നത് 2010-ന് ശേഷം ജനിച്ച കുട്ടികളാണ് നമ്മുടെ ക്ലാസ് റൂമിൽ ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ജനറേഷൻ എക്സ് നമ്മുടെ ക്ലാസ് റൂമിൽ നിന്ന് പുറത്തുപോയി. അവസാനത്തെ കുട്ടിയും ഈ കഴിഞ്ഞ ബാച്ചിൽ പുറത്തുപോയി. ഇപ്പോൾ ഉള്ളത് 2010-ന് ശേഷം ജനിച്ചവരാണ്. അവർക്കൊരുപാട്, അവർ ഡിജിറ്റലി നേറ്റീവാണ്. അവരെന്ന് പറഞ്ഞാൽ അവരുടെ പിറന്നു വീഴുമ്പോൾ തന്നെ അവരുടെ കയ്യിൽ എന്തുണ്ട്? ഐഫോൺ ഉണ്ട്, ലാപ്ടോപ്പ് ഉണ്ട്. അവർ പിന്നെ പഴയ മുത്തശ്ശി കഥകളൊന്നുമല്ല കേൾക്കുന്നത്. അവരൊറ്റ ക്ലിക്കിന് എല്ലാ കഥകളും വിഷ്വലായി അനുഭവിക്കുന്നു. അപ്പോൾ ആ ഒരു തലമുറ എന്ന് പറയുന്നത് അവർക്ക് കുറേ പ്രത്യേകത. ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ ഒരുപാട് സമയം അവർക്ക് ഇങ്ങനെ ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയില്ല. അവരുടെ സ്പാൻ ഓഫ് അറ്റൻഷൻ വളരെ കുറവാണ്, സെക്കൻഡുകളാണ്. മാത്രമല്ല അവർ പലപ്പോഴും ലോക വിവരങ്ങളൊക്കെ അവർക്കറിയാം, അത് അവരുടെ വിരൽത്തുമ്പിൽ അവർക്കുണ്ട്. ഇങ്ങനെ ഒരുപാട് സ്വഭാവ സവിശേഷതകളുള്ള ഇവരുടെ ആ ഒരു ലേണിംഗ് പ്രിഫറൻസസും അവരുടെ മൈൻഡ് സെറ്റും ഒക്കെ തിരിച്ചറിഞ്ഞ് നമ്മുടെ ക്ലാസ് റൂം നമ്മൾ സജ്ജീകരിക്കണം. അപ്പോൾ നമ്മൾ ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച് നമ്മൾ പണ്ട് ഒരു 1965 വരെ ലോകത്ത് പിറന്ന കുട്ടികളെ നമ്മൾ ബേബി ബൂമേഴ്സ് എന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ചോളം വടിയെടുത്ത് പഠിപ്പിക്കാം, അവർ അച്ചടക്കം മാത്രമാണ് അവരുടെ ആപ്തവാക്യം. പിന്നീട് ജനറേഷൻ എക്സ് വന്നു, അവരും ഇതുപോലെ തന്നെ എന്താ പറയുക, അവർക്ക് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ചാൽ മതിയായിരുന്നു. അതിനുശേഷം മില്ലേനിയൽസ് വന്നു, മില്ലേനിയൽസിനെ കുറച്ച് കാര്യങ്ങൾ കാണിച്ച് പഠിപ്പിക്കാമായിരുന്നു. അതിനുശേഷം 2096-ന് ശേഷം ജനറേഷൻ സെഡ് വന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവർ എല്ലാം എന്താ ഗൂഗിൾ സെർച്ച് ചെയ്ത് പഠിച്ചു. പക്ഷേ 2010-ന് ശേഷം കാലം മാറി. ഇപ്പം ആ രീതിയിലുള്ള ഒന്നും അവരെ ബാധിക്കുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു സിസ്റ്റം വേണം, ക്ലാസ് റൂമിൽ സിസ്റ്റം വേണം. ആ ഒരു സിസ്റ്റമാണ് ഈ പുസ്തകത്തിൽ മൊത്തം പറയുന്നത്. ആ സിസ്റ്റം എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം? കുട്ടികളെ നമ്മളിങ്ങനെ ഡിസിപ്ലിൻ ഒന്നും അടിച്ചേൽപ്പിക്കേണ്ട ആവശ്യമില്ല. അത് ക്ലാസ് റൂമിന് തന്നെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ. അവിടെ കുട്ടി എന്ത് ചെയ്യണം, ഇന്നത് ചെയ്താൽ എന്ത്, അത് കുട്ടികളുമായി ഡിസ്കസ് ചെയ്ത് നമ്മളൊരു ഒരു ഒരു പെരുമാറ്റച്ചട്ടം നമ്മൾ രൂപീകരിക്കുകയാണ്. അപ്പം ഫോർ എക്സാമ്പിൾ ക്ലാസ്സിൽ സൈലൻസ് വേണം. സൈലൻസിൽ നമുക്ക് എന്ത് ചെയ്യും, പല എന്താ വോയിസ് നോയ്സ് കൺട്രോളിങ് സോൺസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യും. അതായത് ക്ലീൻ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് പിൻ ഡ്രോപ്പ് സൈലൻസ് ആയിരിക്കും. ക്ലിയർ ടൈം എന്ന് പറഞ്ഞാൽ അവർക്ക് ഗ്രൂപ്പിൽ മാത്രം ഡിസ്കസ് ചെയ്യാം.
ക്ലാസ് ടൈം എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് സംസാരിക്കാം. കൺട്രോൾ ടൈം എന്ന് പറഞ്ഞാൽ സംസാരിക്കാം, പക്ഷേ കൺട്രോൾ ചെയ്ത് സംസാരിക്കണം. ക്രിയേറ്റീവ് ടൈം എന്ന് പറഞ്ഞാൽ ഇപ്പം സ്കിറ്റ് അവതരിപ്പിക്കുന്നു, ഡ്രാമ, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി, ക്രിയേറ്റീവായ കാര്യങ്ങൾക്ക് വേണ്ടി കുട്ടികൾ സംസാരിക്കാം. കോഡ് ടൈം എന്ന് പറഞ്ഞാൽ ആക്ഷനിലൂടെ. ഇങ്ങനെ ഓരോ ടൈം സോൺ സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ കൂൾ ഓഫ് ടൈം, കുട്ടികൾക്ക് എന്തും പറയാം, എത്ര ഉച്ചത്തിലും പറയാം. അങ്ങനെ അവരുടെ ശബ്ദ ക്രമീകരണത്തിന് വേണ്ടിയുള്ള കുറേ ഫോർമുലാസ് ഇവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ക്ലാസ് നമ്മൾ ട്രഡീഷണൽ ആയിട്ട് നമ്മൾ ക്ലാസ്സിൽ ഇരുത്തുമെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ എന്താ അധ്യാപകൻ കുട്ടികളെ ഫേസ് ചെയ്യുന്നു. ആ രീതിയിലുള്ള ഒരു ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ്റെ കാലഘട്ടത്തിലെ ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് കുറേ കാലങ്ങൾ നമ്മൾ ഫോളോ ചെയ്തു. അതൊക്കെ മാറി നമ്മൾ സീറ്റിംഗ്, കുട്ടികൾ എപ്പോഴും മൂവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് എന്ത്, ആൽഫബറ്റിക് സീറ്റിംഗ്, അവർ ആൽഫബറ്റിക്കലായിട്ട് ഇരുത്തുന്നു. ബ്രാഞ്ചിൽ സീറ്റിംഗ്, ഗ്രൂപ്പ് ഡിസ്കഷന്, കോ സീറ്റിംഗ്, റെസ്പോൺസിബിൾ പാർട്ട്ണറിൻ്റെ കൂടെ ഇരിക്കുക. അതുപോലെ തന്നെ ഡിഫറൻഷിയേറ്റഡ് സീറ്റിംഗ്, അതുപോലെ തന്നെ എന്താ അവരെ നമ്മൾ പല ആവശ്യങ്ങൾക്ക് വേണ്ടി ഫ്രീ സീറ്റിംഗ്, അവർക്ക് ഇഷ്ടമുള്ളവരടുത്ത് ഇഷ്ടം പോലെ ഇരിക്കുക. അതുപോലെ തന്നെ ഗ്രിഡ് സീറ്റിംഗ്, ഐലൻഡ് സീറ്റിംഗ്, ഇങ്ങനെ വിവിധ തരത്തിലുള്ള സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് നമ്മൾ തയ്യാറാക്കുമ്പോൾ അതനുസരിച്ച് കുട്ടികൾ മൂവ് ചെയ്യും. അപ്പോൾ ക്ലാസ് റൂമിൽ എപ്പോഴും മൂവ്മെൻറ്റ് ഉണ്ടാവും. ഇങ്ങനെ പ്രധാനമായി ഈ തലമുറ ആഗ്രഹിക്കുന്ന ഒന്ന് നാനോ ലേണിംഗ് ആണ്. അവർക്ക് 40 മിനിറ്റ് നേരവും ഒരേ രീതിയിൽ അറ്റൻഡ് ചെയ്ത് ഇരിക്കാൻ കഴിയില്ല. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മുടെ ക്ലാസ് റൂം, നമ്മുടെ ക്ലാസ്സുകളെ നമ്മൾ 3 നാനോ, അത് 8 മുതൽ 10 മിനിറ്റ് ദൈർഘ്യമുള്ള നാനോ ലെസൺസ് ആക്കി മാറ്റണം. അപ്പോൾ അതിനുള്ള മൊഡ്യൂൾസ് എല്ലാം ഇതിനകത്തുണ്ട്. പിന്നെ മാത്രമല്ല, നമ്മൾ രണ്ടാമത്തെ അവർ ഗെയിമിഫിക്കേഷനാണ് ഇഷ്ടപ്പെടുന്നത്. ഗെയിമുകളിലൂടെ, അതായത് ഒരു ചലഞ്ച് വേണം, ടീം വേണം, സ്കോർ വേണം, പിന്നെ അതിന് ഫീഡ്ബാക്ക് വേണം. അങ്ങനെ ഒരു ഗെയിം ഓറിയൻറ്റഡ് ആയ ആക്ടിവിറ്റീസ് ആയിരിക്കും ക്ലാസ് നടത്തേണ്ടത്. മൂന്നാമത്തെ പറഞ്ഞാൽ അവർ മൂവ്മെൻറ്റ് ആഗ്രഹിക്കുന്നു. ക്ലാസ്സിൽ ഇങ്ങനെ മൂവ് ചെയ്തുള്ള പഠനം, വെറുതെ സ്റ്റാഗ്നൻ്റ് ആയിട്ട് സ്ഥിരമായിട്ട് സ്ഥലത്തിരിക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. നാല്, അവർ എപ്പോഴും കൊളാബറേറ്റീവായിട്ട് ഗ്രൂപ്പിൽ ചർച്ച ചെയ്ത് ഒരു നോളജ് ക്രിയേറ്റേഴ്സാണ് അവർ. നമ്മൾ പഴയതുപോലെ അധ്യാപകൻ അറിവ് പറഞ്ഞു കൊടുക്കുകയല്ല, ഇവർ തന്നെ നോളജ് അറിവ് ഉൽപ്പാദിപ്പിക്കുകയാണ്. അപ്പോൾ അവർക്ക് അറിവ് ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ ഒരു കൊളാബറേറ്റീവ്, സംഘം ചേർന്നുള്ള പഠനം, സംഘപഠനത്തിലുള്ള സാധ്യത തുറക്കും. അതിലൊക്കെയുള്ള ഒരുപാട് കണ്ടന്റുകൾ ഈ പുസ്തകത്തിലുണ്ട്. ഇത് കാലത്തിൻ്റെ അനിവാര്യതയാണ്. ഇത് കൃത്യമായി നമ്മൾ അധ്യാപകർ ഫോളോ ചെയ്ത് തീർച്ചയായും നമ്മുടെ ക്ലാസ് റൂമുകൾ വളരെ ലൈവാക്കാൻ പറ്റും. നമ്മുടെ കുട്ടികൾ ഇത് കുറേ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്, കുറേ തിയറീസ്, കുറേ റിസർച്ച് ഒക്കെ റെഫർ ചെയ്തിട്ടുണ്ട്, കുറേ അധ്യാപകരെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്, 10-30ഓളം സ്കൂളുകളിൽ സർവേ നടത്തിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഫലമായിട്ടുണ്ടായതാണ്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ 10-12 വർഷമായിട്ട് എൻ്റെ ക്ലാസ് റൂമിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങൾ, അതായത് എക്സിക്യൂട്ട് ചെയ്ത് വിജയിച്ച കാര്യങ്ങളാണ് ഇവിടെ തിയറിയായിട്ട് കൊടുത്തിരിക്കുന്നത്. അതാണ് ഈ പുസ്തകത്തെക്കുറിച്ച് പറയാനുള്ളത്. 2025 ജൂൺ 21-ാം തീയതി തൃശ്ശൂർ PWD guest ഹൗസിൽ വെച്ചാണ് ഇത് പ്രകാശനം ചെയ്തത്. പ്രകാശനം ചെയ്തത് പ്രശസ്ത സാഹിത്യകാരനും സാമൂഹിക പ്രവർത്തകനും അതുപോലെ തന്നെ കോളേജ് പ്രൊഫസറുമായ, സെൻറ്റ് തോമസ് കോളേജിലെ പ്രൊഫസറുമായ ഡോക്ടർ ഡെയ്സൺ തോമസ് പാണേക്കടനാണ് ഈ പുസ്തകം റിലീസ് ചെയ്തത്. അതുപോലെ തന്നെ ഇത് ഏറ്റുവാങ്ങിയത് കേരളത്തിൽ തന്നെ വളരെ പ്രശസ്തനായ സംരംഭകനും എഴുത്തുകാരനും അതിനൊക്കെ അപ്പുറത്ത് വളരെ സിമ്പിളായി ജീവിച്ച് സീറോയിൽ നിന്ന് ഹീറോയിലേക്ക് എത്തിച്ചേർന്ന KP Raveendran എന്ന് പറയുന്ന ഒരു സംരംഭകനാണ് ഇത് ഏറ്റുവാങ്ങിയത്. ഈ ഒരു റിലീസിംഗ് ചടങ്ങ് സംഘടിപ്പിച്ചത് കേരളത്തിലെ വളരെ പ്രസിദ്ധമായ ഒരു പരിശീലക സംഘടനയായ പോസിറ്റീവ് കമ്മ്യൂണാണ്. അവരുടെ സ്റ്റേറ്റ് ചെയർമാൻ അനിൽ കുരിശിങ്കൽ സാറുണ്ട്, അവരുടെ ജനറൽ കൺവീനർ ഷർഷാ സാറ്, ബിജു രവീന്ദ്രൻ ഇവരടങ്ങുന്ന ഒരു ടീമാണ് ഇതിന്റെ റിലീസിങ്ങും അത് സംബന്ധിച്ച പരിശീലനവും നടത്തിയത്. അത് തൃശ്ശൂർ വെച്ചാണ് നടന്നത്.